സീൽദ, എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ലിയോസിന്റെ വിഷുക്കണി?
വിഷുക്കണി കണ്ണും മനസ്സും നിറഞ്ഞു.
അല്ലേ?
വളരെ മനോഹരായിട്ടുണ്ട്.
അടിപൊളിയായിട്ടുണ്ട് അല്ലേ?
കൃഷ്ണനാണെങ്കിലും വാൽക്കണ്ണാടി ആണെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലും അതിൽ വെച്ചിരിക്കുന്ന ചെറിയ ചെറിയ ഓർണമെന്റ്സ് ആണെങ്കിലും എല്ലാം കൊണ്ടും വളരെ മനോഹരമായ ഒരു കണി.
ഒരു പ്രത്യേക ഐശ്വര്യം ശരിക്കും വരാണെങ്കിൽ അല്ലേ? നമുക്ക് ആ ഒരു ആംബിയൻസ് കാണുമ്പോൾ തന്നെ, ആ വിഷുക്കണിയൊക്കെ ആയിട്ട് കാണുമ്പോൾ തന്നെ നമുക്ക് എന്തോ ഒരു സന്തോഷം ശരിക്കും നിറഞ്ഞു നിൽക്കുകയാണ് ശരിക്ക്
മനസ്സിന്റെ ഒരു നിറവ് അതന്നെയാണ്, നിറവ് തന്നെയാണ് ശരിക്കും വിഷു ഐതിഹ്യം.
വിഷുവിന്റെ ഐതിഹ്യം എന്ന് പറയുന്നത് അല്ലേ?
കാർഷിക വിളകളും ആ ഒരു എല്ലാത്തിൻ്റെയും ആ ഒരു നിറവിൽ തന്നെയാണ്
അതായത് വീട്ടില് വിളയുന്ന കായ്ക്കനികൾ എന്നാണെന്ന് പറയാറ്.
കായ്ക്കനികളാണ്
അപ്പൊ ഇന്നിപ്പോ കാലഘട്ടത്തിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടായിരിക്കാം. എന്നിരുന്നാലും ചിലപ്പോ പുറത്ത് ഷോപ്പിൽ നിന്നൊക്കെ ആയിരിക്കാം ചിലപ്പോ ഫ്രൂട്ട്സ് കാര്യങ്ങളെല്ലാം മേടിച്ചിട്ട് എല്ലാം ചിലപ്പോ ഉണ്ടായിക്കൊള്ളുന്നില്ല.
വാങ്ങിക്കുന്ന ഫ്രൂട്ട്സും.
എന്നിരുന്നാലും പഴയ
പണ്ടൊക്കെ വീട്ടിൽ ഉണ്ടാവുന്ന എല്ലാ വിളകളും വെച്ചിട്ടുള്ള ഒരു കണിയാണ് എല്ലാവരും ഒരുക്കുക.
ഒരു അതെ അതെ അതായത് അടുത്ത ഒരു നാളെ അല്ലെങ്കിൽ അടുത്തൊരു വരവേൽപ്പിന് എന്താ പറയാ, ആ ഒരു നിറവ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വിഷു ആഘോഷിക്കുന്നത്.
നിറവുണ്ടാവാനുള്ള ഒരു പ്രതീക്ഷ അതന്നെ അതന്നെ അതന്നെ
അതന്നെയല്ലേ? ആ ഒരു വലിയ പ്രതീക്ഷകൾ തന്നെയാണ് ഈ ഒരു ഐതിഹ്യത്തിന്റെ പുറകില്.
പുറകില്
ഇന്നിപ്പോ രാവിലെ മാത്തൂനെ വിട്ടിട്ടാണ് നമ്മള് ഈ വിഷുക്കണിയൊക്കെ ശരിക്കും പൊട്ടിച്ചു കൊണ്ടത്. കുറച്ചൊന്ന് പാടിയെന്ന് തോന്നുന്നുണ്ട് അല്ലേ? രാവിലെ പോയി പൊട്ടിച്ചു കൊണ്ടുവന്ന് നമ്മളിങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന. പിന്നെ അതുപോലെ തന്നെ നല്ല ഭംഗിയായിട്ടുണ്ട്. നല്ല ശരിക്കും ആ നമ്മുടെ ഡയമണ്ട് കൗണ്ടറാണ് നമ്മുടെ ബാക്ക് സൈഡില്.
ബാക്ക്ഗ്രൗണ്ട് ഒക്കെ
അതിലൊക്കെ നമ്മുടെ ആ വിഷു കൊന്ന പൂവൊക്കെ അതിനകത്ത് നിൽക്കുമ്പോ അടിപൊളിയായിട്ടുണ്ട്.
നിറഞ്ഞു നിൽക്കണുണ്ട്.
നല്ല കളറായിട്ടുണ്ട് ശരിക്കും. നല്ല മനസ്സിനകത്തല്ല, കളറിനേക്കാൾ ഉപരി ശരിക്കും ഒരു ഭയങ്കര ഒരു ഐശ്വര്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു ഫീലാണ് ശരിക്ക്.
അതന്നെയാണ്.
അപ്പൊ നമ്മുടെ ഷോപ്പിനകത്ത് വെച്ചിട്ട് തന്നെയാണ് നമ്മുടെ വിഷുക്കണി നമ്മള് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇന്നത്തെ ഇതിനകത്തുള്ള നമ്മുടെ ടെമ്പിൾ നഗാസ് കളക്ഷൻസ് ആണ്. നല്ല ദേവി ദേവന്മാരൊക്കെ ആയിട്ടുള്ള അടിപൊളി സിംഗിൾ ലെയറുകളാണ് അല്ലെ? എല്ലാം സിംഗിൾ ഒരു പാറ്റേൺ ആയിട്ടുള്ള ഒരു മിഡിൽ പാറ്റേൺ, മിഡിൽ നെക്ലസ് വരാവുന്ന ശരിക്കും ആ ശരിക്കും സ്റ്റാച്ചു പോലെയാണ് ഞാൻ നിൽക്കുന്നത് അല്ലേ?
അതെ അതെ, മിഡിൽ നെക്ലസ് ആണ്. അതെ അതെ, ടെമ്പിൾ നഗാസിന്റെ ആ ഒരു
ശരിക്കും നോക്കിയാ ഇതൊന്ന് നോക്കിയാ, ഈ ശ്രീകൃഷ്ണനായിട്ടുള്ള ഒരു കമ്പാരിസൺ ഒന്ന് വെറുതെ ഒന്ന് വെച്ച് നോക്കി ഇങ്ങനെ കണ്ടാ.
ആന്റിക് ഫിനിഷിനോടൊരു സാമ്യം അതിന് വരുന്നുണ്ട്
അതെ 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 അതെ, ആ ശ്രീകൃഷ്ണന്റെ അതേ ആ വിഗ്രഹത്തിന്റെ അതേ ഫീൽ തന്നെയാണ് നമ്മുടെ നഗാസിന്റെ കളക്ഷനും ഉള്ളത് ശരിക്ക്.
വന്നിട്ട്.
അപ്പൊ ആ ഒരു പാറ്റേണിലുള്ള വർക്കുകളാണ് ഇന്നത്തെ കുട്ടികൾക്കും അല്ലെങ്കിൽ ഇന്നത്തെ തലമുറയ്ക്ക് താല്പര്യപ്പെട്ടിട്ട് ഏറ്റവും കൂടുതൽ ഫാസ്റ്റ് ആയിട്ട് ഇപ്പൊ നല്ല രീതിയിലുള്ള വെഡിങ് ഒരു സീസണാണ് മുന്നിൽ നിൽക്കുന്നത്.
അതെ, തലമുറയ്ക്ക് താല്പര്യപ്പെടുന്നത് വെഡിങ്ങിന്റെ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് വെഡിങ് കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ സെയിലിലേക്ക് പോകുന്നതും നഗാസ് കളക്ഷൻ തന്നെയാണ്.
അപ്പൊ അതെ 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 അതെ.
നമ്പർ 1 ആണ് നഗാസ്.
അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മൾ ജ്വല്ലറിനെ കുറിച്ചല്ല നമ്മൾ ഇന്നിപ്പോ കൂടുതൽ പറയാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. നമ്മുടെ വിഷുക്കണി നമ്മുടെ വ്യൂവേഴ്സിന് കാണിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ.
വിഷു ഇന്നത്തെ നമ്മുടെ ദൗത്യം.
അതെ അതെ അതെ. അപ്പൊ വിഷുവിന്റെ ആ ഒരു നിറവ് നമുക്ക് നല്ല ഒരു ഫീല്, ആ ദീപം അല്ലെങ്കിൽ ആ വിളക്കൊക്കെ കത്തിച്ചിരിക്കുമ്പോഴൊക്കെ കിട്ടുന്ന ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് രക്ഷയില്ല. അത് നല്ലൊരു വൈബാണ് ശരിക്കും ഇപ്പൊ ഇവിടെ നിൽക്കുമ്പോ തന്നെ. അപ്പൊ ആ വൈബിൽ ഫീൽ രണ്ടുപേരും ഒരു വിഷുവിനെ കുറിച്ചുള്ള രണ്ടുപേരും പാട്ടൊന്ന് പാടി അവിടെ.
പാട്ട് പാടാ. ഏത് പാട്ടാ പാടാ വിഷുവിന്റെ?
വിഷുവിന്റെ ഏതാ?
ചേട്ടൻ ജോയിൻ ചെയ്യോ?
ഞാൻ ചെയ്യാം,
എന്നാ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് അങ്ങോട്ട് തുടങ്ങിയാലോ?
പാടാം. ആയിക്കോട്ടെ, ഓക്കെ.
കണി കാണും നേരം കമല നേത്രന്റെ നിറമേഴും വർണ്ണ തുകിൽ ചാർത്തി കനക കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ.
നേരം നേത്രന്റെ ഓ വാ വാ വാ, അടിപൊളി, എനിക്കിഷ്ടപ്പെട്ടു.
ചേട്ടന് ഇഷ്ടപ്പെടാതെ വയ്യല്ലോ, നമ്മുടെ വ്യൂവേഴ്സ് കറക്റ്റ് കമന്റ് ചെയ്തോളൂ.
അങ്ങനെയൊന്നല്ല, അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ട്. ശരിക്കും നമ്മൾ ആ കണി കാണുമ്പോ ആ ഒരു കൃഷ്ണന്റെ ആ ഒരു പാട്ടുണ്ടല്ലോ, ആ കണി കാണുന്ന ആ ഒരു പാട്ടും കൂടി കേട്ടപ്പോ അടിപൊളി.
Thank you, thank you. നമ്മുടെ വ്യൂവേഴ്സ് അങ്ങനെ തന്നെ പറഞ്ഞാൽ മതിയായിരുന്നു.
അത്രേ പറയുന്നുള്ളൂ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ കേട്ടാ. അതിനകത്ത് എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ എന്നുള്ളത് കമന്റ് ചെയ്തോളൂ.
കുറവുകളുണ്ട്, അതൊക്കെ എനിക്കറിയാം, എന്നാലും കുഴപ്പമില്ല, കമന്റ് ചെയ്തോ.
അപ്പൊ നമുക്ക് വിഷു പറഞ്ഞു നമുക്ക് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമുക്കൊരു വിഷ്, അടിപൊളി ഒരു വിഷു പറയണം. ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെ ഒക്കെ ഒരു വിഷു ഇങ്ങനെ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കാണ്. അപ്പൊ എല്ലാവർക്കും ലിയോസിന്റെ ഈ ഒരു കണി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുകയാണ്. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ സമ്പൽ സമൃദ്ധിയുടെയും നന്മയുടെയും വിഷു ആശംസകൾ.
വിഷു ആശംസകൾ.
ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വിഷു ആശംസകൾ.